വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
MLA സെൻട്രലിൽ നല്ല കളി കളിക്കുമെന്നും അത് ഗോളാകില്ലെന്നും മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ. വണ്ടൂർ അങ്ങാടിയുടെ വികസന കാര്യത്തിൽ ഇതാണ് സംഭവിക്കുന്നതെന്ന് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ നാളെ വണ്ടൂരിലെത്തുന്ന എംഎൽഎയോട് പറയുമെന്നും വി.എ.കെ. തങ്ങൾ പറഞ്ഞു.
ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് എസ് പി നടത്തിയ സമരം അതിപ്പോ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കേണ്ട വണ്ടൂർ എംഎൽഎ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കൂടി ഒരു പിന്നെ എന്താ പറയാ, ഒരു ശ്രദ്ധ കുറവല്ലേ ശരിക്കും? അദ്ദേഹം മുന്നിട്ട് ഇറങ്ങേണ്ടത് ശരിക്കും.
ഞാൻ ആദ്യം തന്നെ എംഎൽഎനെ കുറിച്ച് ആദ്യം എനിക്കൊരു അഭിപ്രായം പറയാണ്ടായിരുന്നു, പറഞ്ഞിരുന്നു ഞാൻ. മൂപ്പര് സെൻട്രലിൽ നല്ല കളി കളിക്കും, പക്ഷെ ഗോളാകലില്ല. ഗോളടിക്കണോടത്ത് പലതും പല സമയത്തും മിസ്സിങ് വരലുണ്ട്. നമ്മൾ ആ കാര്യം കൃത്യമായി എംഎൽഎനോട് പറയലുണ്ട്, സൂചിപ്പിക്കാറുണ്ട്. ഈ കാര്യത്തിൽ പ്രിയപ്പെട്ട എംഎൽഎ, അദ്ദേഹത്തിന്റെ പിഎ പിന്നെ അസീസ് ചീരാന്തോടി ഉൾപ്പെടെ ഈ കാര്യത്തിൽ ഡെപ്യൂട്ടി കലക്ടർ അടുത്ത് നിരന്തരമായി ഇടപെടുന്നതാണ്. ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ലാൻഡ് അക്വിസേഷനാണ്, അതിനൊരുപാട് നിയന്ത്രണങ്ങളുണ്ട്, അതേപോലെ തന്നെ പ്രശ്നങ്ങളുണ്ട്. അത് മുഴുവനായി പരിഹരിച്ച് ഇപ്പോ വേറെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന സാങ്ഷൻ കിട്ടിയത് കൊണ്ട് ഇതിന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ അതിന്റെ മുന്നേ തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ട് ആവശ്യമായ എല്ലാ സൗകര്യവും അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞാൻ ഡെപ്യൂട്ടി കലക്ടറുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം അത് പറയുകയും ചെയ്തു, സൂചിപ്പിക്കുകയും ചെയ്തു.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തൊട്ടടുത്ത നിയോജക മണ്ഡലങ്ങളുണ്ട്. അവിടെ വെച്ച് നോക്കുമ്പോൾ വണ്ടൂർ ഒരുപാട് വർഷങ്ങൾ തങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അതിന് ഒന്നുകൂടി എംഎൽഎ ശ്രദ്ധിക്കേണ്ടത് ഇക്കാര്യങ്ങളിൽ ഒന്ന് മുന്നിട്ടിറങ്ങേണ്ടല്ലേ?
എംഎൽഎ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ശൈലി ഇപ്പൊ നിങ്ങൾ നേരെ ഇപ്പൊ ഉദ്ദേശിക്കുന്ന പി.കെ. ബഷീറിനാവും. പി.കെ. ബഷീറിന്റെ ശൈലിയും എംഎൽഎ എ.പി. അനിൽകുമാറിന്റെ ശൈലി രണ്ടാണ്. ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് അതിന്റെ കാളായി കൃത്യമായി എംഎൽഎ, വണ്ടൂർ എംഎൽഎ പറയാറില്ല. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഇതിങ്ങനെ പോരാ, ചില കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ വേണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന എച്ച്എംസി യോഗത്തിനകത്ത് ഇപ്പൊ വണ്ടൂരിലെ പ്രസവവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യം പൂർത്തീകരിച്ചിട്ടുണ്ട്. അടിയന്തരമായി അത് നടപ്പിലാക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ യോഗം വിളിച്ചു, ആവശ്യമായ നടപടി അയാൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എംഎൽഎ പച്ച ചെയ്യണില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ ഒന്നുകൂടി ഈ കാര്യത്തിൽ ത്വരിതഗതിയിലുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകണം, കർശനമായി ശക്തമായി ഇടപെടൽ വേണം എന്നോർത്ത് ഞങ്ങൾക്ക്.
ഇക്കാര്യം ഒന്നുകൂടി ശ്രദ്ധപ്പെടുത്തുമോ?
തീർച്ചയായും. ഈ യോഗത്തോട് കൂടി അദ്ദേഹം നാളെ ഇവിടെ വണ്ടൂരിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നേരിട്ട് കണ്ട് അദ്ദേഹത്തോട് ഈ കാര്യം ബോധ്യപ്പെടുത്തും.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.